സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ വീണ്ടും കോട്ടുവള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു 3-4 ദിവസം മുന്നേ നമ്മളൊരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരു വെസൽ filtration, ഒന്നല്ല രണ്ട് filtration സിസ്റ്റം. അപ്പോൾ ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്നതിന് ഉദ്ദേശം നമ്മളൊരു purifier, RO water purifier install ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഓൾറെഡി ഒരു filtration സിസ്റ്റം ഉണ്ട്. ഇത് RO അല്ല, UVയും ഇല്ല, വെറും ഒരു പ്രീ filtration മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇത് മാറ്റിയിട്ട് നമ്മളുടെ ഒരു ROന്റെ ഒരു സിസ്റ്റം വെക്കണം. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളാണ്. 9 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഒരു RO water purifier ആണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി മുഴുവനും കാണാൻ ശ്രമിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നേരിട്ട് നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ബൈ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്ക് ഇവിടെ ഏകദേശം ഫിനിഷ് മോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സ്റ്റാൻഡും പ്രീ ഫിൽറ്ററൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തു. ടെമ്പററി ആയിട്ട് നമ്മൾ കണക്ഷൻ കൊടുത്തു. നമ്മുടെ യൂണിറ്റ് വർക്കിംഗ് ആണ്, പ്രൊഡക്ഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിന്റെ ക്വാളിറ്റിയും കൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ ഇതോട് തീരെയാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന വെസൽ ഫിൽട്രേഷന്റെ വർക്ക്, അത് ആ ഒരു വീഡിയോ കാണാത്തവർക്ക് ഈ ഒരു വീഡിയോന്റെ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാനത് പിൻ ചെയ്തേക്കാം. സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ വർക്ക് കൂടെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ടെസ്റ്റ് ചെയ്തു, ക്വാളിറ്റി എല്ലാം സൂപ്പറാണ്. ക്ലയന്റിനും കാണിച്ചു കൊടുത്തു, അവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ അവരുടെ അഭിപ്രായം കൂടി നമുക്ക് നേരിട്ട് ആരായാം. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അപ്പൊ ഞാൻ ക്ലയന്റിനെ വിളിച്ചിട്ട് ഞാൻ അവരുടെ കൂടെ അഭിപ്രായം നിങ്ങൾക്ക് ഏൽപ്പിച്ചുതരാം. വെള്ളം ഒന്ന് എടുത്ത് കുടിച്ചിട്ടെ പക്ഷെ ഇതിന്റെ വെള്ളത്തിന്റെ ക്വാളിറ്റി അഭിപ്രായം ഒന്ന് പ്രേക്ഷകർക്ക് കൊടുത്താൽ കൊള്ളാം.
കുടിച്ചിട്ട് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ? നേരത്തെ വെള്ളവും ഇപ്പോഴത്തെ വെള്ളവും തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടല്ലേ?
ആ, ഡിഫറൻസ് ഉണ്ട്.
നേരത്തെ വെള്ളത്തിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മള് നമ്മുടെ വെസൽ filtration വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് നമ്മൾ ഒന്ന് കുടിച്ചു നോക്കിയിട്ട് എന്താണ് തോന്നുന്നത് ശരിക്കും നമുക്ക് വെള്ളത്തിനകത്ത്?
മിനറൽ വാട്ടർ ഒക്കെ നമ്മൾ കുടിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് അല്ലെ? നേരത്തെക്കാളും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
നമ്മുടെ നേരത്തെ വെള്ളത്തിനകത്ത് H2S ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കഴുകിയ മുട്ടയുടെ ഒരു മണവും അതുപോലെ തന്നെ നന്നായിട്ട് അയൺ കണ്ടന്റ് ഉണ്ടായിരുന്നു.
ഉം.
1.5 ppm മേലെ അയണായിരുന്നു. അപ്പൊ നമ്മളത് മാറ്റാൻ വേണ്ടിയാണ് മേലെ നമ്മൾ രണ്ട് ഫിൽറ്റർ സിസ്റ്റം വെച്ചിരിക്കുന്നത്.
അത് ശരി.
അപ്പൊ അത് ഓക്കെ ആയി. സ്മെല്ലൊന്നുമില്ല, ഓക്കെയാണ് വെള്ളം. ഫിൽറ്റർഡ് വാട്ടർ ആണത്. പക്ഷെ അത് പ്യൂരിഫിക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, പ്യൂരിഫൈഡ് വാട്ടർ എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, പറ്റില്ല.
ഇതാണ് പ്യൂരിഫൈഡ് വാട്ടർ. ഇതിനകത്താണ് നമുക്ക് RO system ഉള്ളത്, റിവേഴ്സ് ഓസ്മോട്ടിക് ഫംഗ്ഷൻ ഉള്ളത്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന വെള്ളം, മിനറൽസ് എല്ലാം ആഡ് ചെയ്ത് കിട്ടുന്ന വെള്ളം ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെ.
കുപ്പിവെള്ളത്തിന്റെ അതേ ഇതുണ്ട്.
ആ, ഹാപ്പിയാണ്.
അപ്പൊ ഹാപ്പി അല്ലേ? Thank you.
Okay, thank you.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അപ്പൊ പുതിയൊരു വർക്കുമായി വരുന്നവരെ ബൈ.